Kerala കലാമണ്ഡലത്തിലെ രാഷ്ട്രീയ നിയമനം സംബന്ധിച്ച് ചാൻസലർ മല്ലിക സാരാഭായിയുടെ പരാമർശം തള്ളി മന്ത്രി Saji Cherian. നിയമനങ്ങളിൽ രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ടെങ്കിൽ ചാൻസലർ നടപടിയെടുക്കട്ടെ എന്ന് Saji Cherian പറഞ്ഞു. രാഷ്ട്രീയ നിയമനം നടന്നിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നെന്നും Saji Cherian പറഞ്ഞു. കലാമണ്ഡലത്തിൽ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നത് പ്രതിസന്ധിയാകുമെന്നായിരുന്നു മല്ലിക സാരാഭായിയുടെ പരാമർശം.
അങ്ങേയറ്റ അടിസ്ഥാനരഹിതമായ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ ഒരു രാഷ്ട്രീയ നിയമനവും കലാമണ്ഡലം നടത്തിയിട്ടില്ല. മന്ത്രി എന്ന നിലയിൽ ഞാൻ പറയുന്നു, അവിടെ താൽക്കാലികമായ ആളുകളെ നിയമിക്കേണ്ടി വരും. കാരണം അവിടെ പഠിച്ചിട്ടുള്ള കലാകാര കലാകാരന്മാർക്കും കലാകാരികൾക്കും ആ, അവിടെ ഏ, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി താൽക്കാലികമായി അവരെ നിയമിക്കും. ഏതാ മൂന്ന് മാസം അല്ലെ ആറ് മാസം പഠിപ്പിക്കാൻ. ആ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ, ആ ദിവസം വേതനം കൊടുത്ത് പറഞ്ഞു വിടും. അതിലെ ഒരു രാഷ്ട്രീയ നിയമനമില്ല. എന്താണ് എന്താണ് അല്ല പറയട്ടെ, എന്താണ് അവരുടെ ഉദ്ദേശം എനിക്കറിയില്ല. ആ അങ്ങനെ പറഞ്ഞത് അടിസ്ഥാന തെറ്റാണ്. അങ്ങനെ ആരെയും നിയമിച്ചിട്ടില്ല. നിയമിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയണം.
നടരാജ് പരശുരാം ചേരുന്നു. നടരാജ്, ഗുരുതര പരാമർശമായിരുന്നു, എന്താണ് സർക്കാരിന്റെ മറുപടി?
കലാമണ്ഡലത്തിൽ നടത്തിയിട്ടില്ലെന്നാണ് മന്ത്രി പറയുന്നത്. അവിടെ പഠിച്ചിട്ടുള്ള ആളുകളെ തന്നെയാണ് താൽക്കാലിക അധ്യാപകർ നിയമിക്കുന്നത്. എന്താണ് Mallika Sarabhai ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചു നൽകാനാവില്ല. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അത് പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ ചാൻസലർക്ക് കഴിയും, അവർ അത് ചെയ്യട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ, കലാമണ്ഡലത്തിൽ എന്തിനാണ് ഇമെയിലിന്റെ ആവശ്യം, അവിടെ ഡാൻസും പാട്ടുമാണ് നടക്കുന്നത് എന്നും അദ്ദേഹം പരിഹാസ രൂപത്തിൽ ആ, പറഞ്ഞു പോയി. എന്തായാലും മല്ലിക സാരാഭായിയുടെ വാദങ്ങൾ ആകെ സാംസ്കാരിക മന്ത്രി തള്ളുകയാണ്. നേരത്തെ രാഷ്ട്രീയ നിയമനങ്ങൾ ആ, നിയമനങ്ങൾക്കെതിരായ മല്ലിക സാരാഭായിയുടെ പരാമർശം സി പി എമ്മിനെ വെട്ടിലാക്കിയിരുന്നു. കാരണം ഗവർണർക്കെതിരെ സി പി എം തന്നെയാണ് ചാൻസലറായി ആ, മല്ലിക സാരാഭായിയെ കൊണ്ടുവന്നത്. ആ സാരാഭായി തന്നെ ഇത്തരത്തിൽ രാഷ്ട്രീയ നിയമനത്തെ എതിർത്തത് സി പി എമ്മിനെ വെട്ടിലാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ മന്ത്രി മല്ലിക സാരാഭായിയുടെ വാദങ്ങളെ ആകെ തള്ളുകയാണ്.
ശരി നടരാജ്.